ഒന്നുമില്ല ഒന്നുമില്ല, നമ്മളെല്ലാവരും കൂടെ നിൽക്കുന്നോണ്ട്.
ബാത്തിങ് നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ നിൽക്കാത്തത്.
പുറകെ ഒരു പട്ടി ഇരിപ്പുണ്ട്, അവനെ കൊണ്ട് വലിയ ശല്യം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ആമയും കൊണ്ട് ഗ്രൂമിങ്ങിന് പോവാണ്. അപ്പോൾ ആമയെ കാണിച്ചു തരാം ഗൈസ്. ആമി, നമ്മൾ ആമയും കൊണ്ട് ഫസ്റ്റ് ഗ്രൂമിങ്ങിന് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പം ഞാനുണ്ട്, അളിയനുണ്ട്, ഗായത്രി ഉണ്ട്, പിന്നെ കണ്ണനുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടാണ്, പിന്നെ ആമയുണ്ട്. നമ്മൾ അഞ്ചലുള്ള ഒരു പെറ്റ്സിൻ്റെ ബ്യൂട്ടി പാർലറിലോട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് നേരെ ഇറങ്ങാം ഗൈസ്. ഓക്കെ ഗൈസ്, ആമി ഏതാണ്ട് കാറിലേക്ക് കയറ്റുകയാണ്. ഓ കേറ് കേറ്. യെസ്, അളിയന്റെ വണ്ടി ഇറക്കി ഗൈസ്. ഈ വണ്ടി എവിടെങ്ങാണ്ട് കൊണ്ടിട്ടിട്ട് ഇതിനകത്താണ് പോകുന്നത് അല്ലേ?
അതെ.
ഓ, എന്നാ അച്ഛനും കയറിയിരുന്നോ? അടക്കെട്ട്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ,
ഇത് മോതിരൊക്കെ
ഇത് പണ്ടേ ഉള്ളതാ.
അയ്യോ,
എല്ലാരും കയറിയാ പോട്ടാ.
ഭയങ്കര ബലമല്ലേ ഇവക്ക്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ പോട്ട് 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 പോട്ട്.
ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ വെച്ചോണ്ടിരുന്നത്.
പൊന്നോ
ഓണേ
ആ ഫോൺ പേ ഉണ്ടുണ്ട്, കുറച്ചുണ്ട്.
നിന്റെ ഫോണിൽ ചാർജ് കാണത്തില്ല.
അമ്മയുടെ ഫോൺ ചാർജ് ചെയ്യാം.
അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
കാറിനകത്തിട്ടല്ലല്ലോ വീട്ടിൽ
എന്തേലും പറയാനുണ്ടോ പോകുന്നതിനെ കുറിച്ച്?
ഒന്നും പറയാനില്ല.
ഇവിടെ നേരത്തോട്ട് നമ്മുടെ കൂട്ടുകാരനെ ഇവിടെ ഉണ്ട്, അവിടെ ഈ സാധനമൊക്കെ ചെയ്യിക്കുന്നതാ.
പറ എന്തേലും.
ഹലോ, ഒന്നും പറയില്ല. പുറകെ ഒരു പട്ടി ഇരിപ്പുണ്ട്, അവനെ കൊണ്ട് വലിയ ശല്യം.
അവനല്ല അവളാ.
ആ, അവളെ കൊണ്ട്.
ഗൈസ്, നമ്മൾ
ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അഞ്ചല്
anchal pet hospital. എന്നാ ഇനി ഹോസ്പിറ്റലിനെ കുറിച്ച് പറ എന്തേലും.
APH ഹോസ്പിറ്റലിനെ കുറിച്ച് അളിയനെ അറിയാവുന്ന എനിക്കല്ല.
സോറി, നമുക്ക് ആർക്കും ഇതിനെക്കുറിച്ചൊരു കിണ്ടി അറിയത്തില്ല എന്നേ.
അതെ, നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം ഗായ്സ്.
അപ്പം ഇതാണ് guys hospital, Anchal pet hospital. എന്നെ ഇറങ്ങി ബാ, കം
മക്കളെ വരി.
ചാട്.
ഞാൻ വരൂല.
ആ
എല്ലാരും ഇറങ്ങിയോ?
നാണം കെടുത്തല്ലേ, നാണം കെടുത്തല്ലേ.
ഇവിടെ ഉണ്ടായിരുന്നല്ലേ, അതും പോയാ.
എന്നെ കൊല്ലാൻ കൊണ്ടുപോകണോടോ?
ദൈവമേ, വീട്ടിലൊക്കെ ഇരുന്നാ മതിയായിരുന്നു.
ചെറുക്കനെ വിളിച്ചാണ് എന്നാ ഞാൻ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ ഇവിടെ ഇട്ടിട്ട്
കേറി ബാ. അതെ, പൂർണ്ണ ഗർഭിണി ഇങ്ങോട്ട് കേറി ബാ. നിറവേറുമായിട്ട് ഇങ്ങനെ വരും.
തന്തയാണ് പോലും തന്തപ്പോ പോയി. ഒരു പട്ടിയെ കിട്ടിയ കൂടെ പൊക്കോളും.
എന്നാ ഈ ഗ്രൂമിങ്ങിനകത്ത് എന്തൊക്കെ ഉൾപ്പെടുന്നത്?
നമുക്ക് നോർമൽ ലാബിനൊക്കെ വരുന്നത് bathing, nail cutting, ear cleaning, deshedding, nail grinding, nail polishing, പോയെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കും. അത് നമുക്ക് ഓരോരുത്തരുടെ കോട്ട് വെച്ചാണ് ഓരോ ചെയ്യുന്നത്. ഇവർക്കിപ്പോൾ ചെറിയ ലോങ് കോട്ട്, ഷോർട്ട് കോട്ട് ആയതുകൊണ്ട് നോർമൽ ഷാമ്പു ബാത്തിങ്ങും കണ്ടീഷൻ ബാത്തിങ് ഒന്നും വരുന്നില്ല. പിന്നെ നെയിൽ കട്ടിങ്, നെയിൽ പോളിഷിങ്, ഈ പോയെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കും. പോയില്ലേ, അതൊക്കെയാണ് വരുന്നത്. ചാടണ്ട ചാടണ്ട ചാടണ്ട.
എന്നാലും നിസ്സഹായമായൊരു നോട്ടം.
ഇവിടെ തന്നെ ഉണ്ട്.
എന്തിനാ നമ്മൾ ഇവിടെ വന്നേ? ഇതെന്താ സാധനം? എന്നെ കൊല്ലാനാണോ?
ഇങ്ങനത്തെ ഓടാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല, ആർക്കുന്നതിന് വെള്ളം കൊടുക്കട്ടെ.
ഹൈറ്റില്ല, ഇതെല്ലാം ചാടി പോയത്.
അതാ അതാണ് അനങ്ങി നിൽക്കുന്നത്, പേടിച്ചിരിക്കുന്നുണ്ടോ?
പേടിച്ചിട്ട് ഹൈറ്റ് പോയി അറിയണമെന്നറിയാം.
പേടിക്കണ്ട.
ആരും പേടിക്കണ്ട, ഓടിക്കോ.
എന്ത് കണ്ടാലും എടുത്തോണ്ട് ഒറ്റ ഓട്ടമാണ്.
ആ
ഓടിയിട്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുവരും.
വീട്ടിൽ ഇതിനെ കോമ്പ് ചെയ്യാറുണ്ടോ?
ഇല്ലില്ല, തോന്നിയാറില്ല.
കോമ്പ് ചെയ്യാറൊന്നുമില്ല.
അതങ്ങ് വീഴുന്നല്ലേ?
ആകെ കുറച്ച് ഹെയറേ ഉള്ളൂ. നിങ്ങൾ കോമ്പ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഷെഡിങ്ങൊക്കെ മാറും. വാ അമ്മ,
അല്ലേ അല്ലേ,
ടിക്ക് വല്ലോണോ ചെള്ളു വല്ലോ അങ്ങനെ എന്തായാലും കണ്ടിട്ടുണ്ടോ?
ആ, അത്
ഇടയ്ക്കിടയ്ക്ക്
മൂട്ടയുണ്ട്,
ചെള്ള്.
ചെള്ള് മൂട്ട ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്.
മൂട്ടയുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ആണോ?
ആ
വീണ്ടും പുറത്തോട്ട് ഇറക്കി വിടുവോ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, കോമ്പൗണ്ടിനകത്തേക്ക്.
കോമ്പൗണ്ടിനകത്ത്.
കോമ്പൗണ്ടിനകത്തേ ഉള്ളൂ.
ആ,
പക്ഷെ മറ്റേ മണ്ണ് ഇടയ്ക്കൊക്കെ ചെന്നിട്ടുണ്ട്.
വീടിന്റെ കോമ്പൗണ്ടിനകത്ത് വേറെ ഡോഗ് വരുമോ?
ഇല്ല ഇല്ല, വീട്ടിൽ വേറെ പട്ടിയുണ്ട്, നാടൻ
ഇല്ല,
അവിടെ തന്നെ വേറെ പട്ടിയുണ്ട്.
പട്ടിയുണ്ട്.
അതിന്റെ പുറത്തോ?
അതിന് പുറത്തുണ്ടോ?
അതിൻ്റെ അടുത്ത് ചെള്ളുണ്ട്, മൂട്ടയില്ലായിരുന്നു.
അതിനെ ഇവളാണ് മൂട്ടയെ കൊണ്ടുപോകുന്നത്.
ഇവൻ എന്തൊക്കെയാ ചെയ്യണ്ടേ? ബാത്ത് ചെയ്യണം, ഒന്ന് ഡീഷെഡ് ചെയ്യണം, നെയിൽ കട്ട് ചെയ്യണം.
ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് കുറവാണ്.
നെയിൽ
എത്രയാവും എല്ലാം കൂടെ ചേർത്ത്?
1000.
അല്ലെ, വ്ളോഗിൻ്റെ കൂടെ ചേർത്ത് ഡിസ്കൗണ്ട് ഇല്ലല്ലേ?
നമ്മളെ കഴിയില്ല.
നിങ്ങൾ മിനിമം ഒരു 5 പേരെങ്കിലും വരും ഇത് കണ്ടിട്ട്.
എന്താ ചാനലിന്റെ പേര്? അവനെ പിടിക്കണ്ട.
ഞാൻ ഏറ്റവും പുറകെ പോട്ടെ.
ആമിയേ
ഈ കടിക്കാൻ വരുന്നതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വാ അടച്ച്.
ആ, ക്യാപ്പ് ഇടും, ക്യാപ്പ് ഇടും.
മറ്റേ ക്യാപ്പിട്ടേക്ക്.
അതന്നെ.
വീഡിയോ പോയിക്കൊണ്ടിരിക്കുക. വാ തുറന്ന മണ്ടത്തരം പുറത്ത് പറയും കേട്ടോ.
അതെ അതെ, മണ്ടത്തരങ്ങളൊന്നും വിളിച്ച് പറയരുത്.
എന്തൊരവസ്ഥയാണ് ഗൈസ്.
വാ തുറക്കാതെ നിൽക്കണം മാക്സിമം കേട്ടോ.
അതിനാണ് മാസ്ക് എടുത്ത് തന്നേക്കുന്നത്.
നമ്മളൊക്കെ പിടിക്കുമ്പോൾ എന്ത് വരുന്നു? എന്റെ പൊന്നെ, എന്തൊക്കെയോ ചെയ്യുന്നു.
ആ അടങ്ങിയിരിക്കും.
ഹായ്.
ആ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അമ്മയെ കൊണ്ടുവരണ്ടായിരുന്നു. അമ്മി don't do that.
പിന്നെ
No.
Ami
അമ്മീ,
നോ നോ, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ നിൽക്കാത്തത്.
ആ
അതെ അതെ.
അപ്പൊ ഒരാളിവിടെ
പക്ഷേ എന്ത് വരുന്നു, നിങ്ങൾ ആരുമില്ലെങ്കിൽ അനങ്ങാതിരിക്കും. കാരണം ആദ്യമായിട്ട് വരുന്നില്ലേ, അതിൻ്റെ പേടിച്ച് നമ്മൾ എന്ത് ചെയ്ത് അനങ്ങാതിരിക്കും.
നമ്മൾ പറഞ്ഞു നോക്കട്ടെ.
ഒരാളിവിടെ, ഒരാൾ.
ഒരാൾ നിൽക്കാമോ?
ഞാൻ വന്നു നോക്കട്ടോ, നോക്കിട്ടോ.
Tata, bye bye.
Miss
Tata.
നമ്മളെല്ലാവരും കൂടെ നിൽക്കുന്നതുകൊണ്ട് അവൾ ഭയങ്കര ബഹളം. അപ്പം നമ്മളെല്ലാവരെയും കൂടി ഇങ്ങ് വെളിയിലിറക്കി വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. അപ്പോൾ anchal pet hospital എന്നാണ് പേര്. ലൊക്കേഷൻ വരുന്നത് അഞ്ചൽ പനച്ചവിളയാണ്. ഗൈസ്, അപ്പോൾ കയറുമ്പോൾ തന്നെ സൈഡിലായിട്ട് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് തന്നെ ഇവിടെ കാണാനായിട്ട് പറ്റും. അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് റിസപ്ഷൻ കാണാം. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് സ്റ്റാർട്ടറായിട്ടുള്ള പെറ്റ്സിൻ്റെ ബെൽറ്റ് ആയാലും തൊടലായാലും ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ടുള്ള ആക്സറീസ് ആയാലും ടോയ്സ് ആയാലും എല്ലാം ഇവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ട്രീറ്റ്മെൻറ്റ് റൂം കാണാൻ പറ്റും. ഒരേ സമയം നമുക്കൊരു 3 പെറ്റ്സിനെ വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് പപ്പയുടെ അഡൾട്ടിൻ്റെ ബോഡി ബെൽറ്റും ബെൽറ്റും തൊടലും അതേപോലെ തന്നെ മൗത്ത് ക്യാപ്പും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെയായിട്ട് പെറ്റ്സിനൊക്കെ മെഡിസിൻ കൊടുക്കുന്ന റൂം കാണാം. പിന്നെ അവിടെയായിട്ട് നമുക്ക് ലബോറട്ടറി കാണാം. അപ്പോൾ ഈ ഒരു ഷെൽഫിലായിട്ട് നമുക്ക് പെറ്റ്സിൻ്റെ ഫുഡും അതേപോലെ തന്നെ മെഡിസിനും ഷാമ്പും കാര്യങ്ങളെല്ലാം കാണാം. അത്യാവശ്യം എല്ലാ ബ്രാൻഡിലുള്ള ഫുഡ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഫുഡ് കൊടുക്കുന്ന പാത്രം, പിന്നെ കഴുത്തി കൂടിടുന്ന ആ ഒരു സാധനം ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെയായിട്ട് കുറേ മരുന്നുകളൊക്കെ കാണാം. പിന്നെ നമുക്ക് ഇവിടെയായിട്ട് ഡോഗ്സിൻ്റെ തന്നെ പല ടൈപ്പ് ബ്രീഡുകളുടെ ഫോട്ടോയും ഡീറ്റെയിൽസും എല്ലാം ഇവിടെ കാണാവുന്നതാണ്.
അല്ല, ഞാൻ ഇവിടെയൊന്നും കണ്ടിട്ടില്ല അതിനെ അങ്ങനെ തുറന്നത്.
അവിടെ തൊട്ട് നോക്കി എടാ, അതാണോ നീ പറഞ്ഞേ?
ആ, ഇതല്ല, ഇതേപോലിരിക്കുന്ന സാധനം.
നീ ഇതാണോ പറഞ്ഞേ? ഷിറ്റ്സു ആയിരിക്കും നീ പറഞ്ഞേ.
ശരാ. ആ, ഇതായിരിക്കും മിക്കവാറും ഇതായിരിക്കും.
അങ്ങനെ നമ്മളിത് തിരിച്ച് ആമിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
എന്തുവാ? ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ആഹാ, ഗുഡ് ഗേൾ ആണോ? Good girl.
വാ.
ഇടിച്ചല്ലോ തല.
കഴിഞ്ഞ ദിവസം ഒരു ജർമ്മൻ ഷെപ്പേർഡ് വന്നു.
ആ
അത് വന്നിട്ട് ഇവിടെ നിന്നിട്ട് ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു.
ആ
ഇത് എടുത്തോണ്ടൊരു ചാട്ടം അങ്ങ് കയറി. അങ്ങനെ അതിൻ്റെ ഇത് പോയി.
ഓ
അങ്ങനെ പിന്നെ അതെങ്ങനെ ചരിഞ്ഞു വരുന്നു. ഈ പട്ടിയുടെ വെയിറ്റും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ചെറിയ ഈറിൻ്റെ മൈറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് ഈ ചൊറിയുന്നത്.
ആ
വീട്ടിൽ നല്ല ആക്റ്റീവ് ആണോ? ഈ ഒരു ഡോഗേ ഉള്ളോ?
അല്ല, ഒരെണ്ണമുള്ളൂ. അതിനെ പിന്നെ അയച്ചു കൊടുത്തില്ല.
ആണോ? നാടൻ പട്ടിയാണോ?
അത് ബാക്കിയുള്ള മണ്ടയിൽ ആക്റ്റീവ് കാണിക്കുന്നു.
നാടനാണോ?
ഓ നാളെ ഞാൻ കുളിപ്പിക്കാൻ കൊണ്ടുപോകണം.
ആ.
ഗൈസ്, ഇതിനകത്താണ് കുളിപ്പിക്കുന്നത്. അപ്പം നമുക്കിനി ആമയുടെ കുളിസിയും കാണാം. അപ്പോൾ ആദ്യം തന്നെ വെള്ളമൊഴിക്കുമ്പോൾ അവൾക്ക് ഈ ചാട്ടം പതിവാണ്. പിന്നെ അത് മാത്രമല്ല ഈ ഒരു സൗണ്ട് കൂടെ കേട്ടപ്പോഴത്തേക്ക് കുറച്ചുകൂടെ പേടിയായി. അങ്ങനെയാണ് ഇത്രയും കിടന്ന് ചാടിയത്. ആമിയെ
സൗണ്ട് വീട്ടിലെങ്ങനെ കുളിപ്പിക്കുന്നത്?
ഞാനും അച്ഛനും.
ചുമ്മാ കിട്ടിയിട്ട് ഓസിനടിക്കും. ആദ്യമായിട്ടാണ് ഗ്രൂമിങ്?
ഏ എന്നരാ ഇതാ?
ഇവൾക്ക് ആദ്യമായിട്ടാണോ ഗ്രൂമിങ്?
ആ ഗ്രൂമിങ് ഫസ്റ്റ് ടൈമാ.
വെള്ളിമുകിൽ കുഞ്ഞുപോലെ അന്നൊരു നാൾ വന്നതല്ലേ, കണ്ണുനീരിൻ വെണ്ണയോടെ പുഞ്ചിരിപ്പാൽ തന്നതില്ലേ. വെള്ളിമുകിൽ കുഞ്ഞുപോലെ അന്നൊരു നാൾ വന്നതല്ലേ, കണ്ണുനീരിൻ വെണ്ണയോടെ പുഞ്ചിരിപ്പാൽ തന്നതില്ലേ. ആരോ ആരോ ചാനേ ആരോ.
ടിപ്പ് മാത്രം, ഈ രണ്ട് സൈഡിലെ ടിപ്പ് മാത്രമേ വെട്ടാവുള്ളൂ.
ഇപ്പം വെട്ടാൻ പറ്റുള്ളൂ. ഇത് വെട്ടാൻ പറ്റത്തില്ലല്ലേ?
ഇത് കറക്റ്റ്. ഇല്ല ഇല്ല.
ഉം.
ഫുഡ് എന്തൊക്കെ കൊടുക്കുന്നു?
ഫുഡ് ചോറ്, പിന്നെ ഡ്രൂൾസ് കൊടുക്കും.
ആ, ചിക്കൻ, ബീഫ്, വിര മരുന്നൊക്കെയോ?
എല്ലാം കൊടുക്കും. ഏ എടുത്തു.
വിരയുടെ മരുന്നോ? വിര മരുന്നോ?
ആ കൊടുത്തായിരുന്നു.
ഉം.
പിന്നെ ഇപ്പോൾ കൊടുത്തിട്ട് ലാസ്റ്റ് കൊടുത്ത ഡേറ്റ് അറിയാൻ വയ്യ.
എന്നാ ലാസ്റ്റ് ഒരുപാട് നാളായോ?
ആ കുറച്ച്.
വിരമരുന്ന് കറക്റ്റായിട്ട് കൊടുക്കണം കേട്ടോ.
പക്ഷെ ആഹാരം നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
ആ, അല്ല, വിരമരുന്ന് കറക്റ്റായിട്ട് കൊടുക്കണം.
ഉം.
നമ്മൾ കറക്റ്റായിട്ടൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രൈ ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ നല്ല വൃത്തിയാവും.
പല്ലൊന്നും പല്ലൊന്നും ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
വലിയ അഴുക്കൊന്നുമില്ല ഇത്. ഇല്ല ഇല്ല ഇല്ല.
ഗൈസ്, അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിപ്പോൾ തോർത്തിയെടുക്കുവാണ്,
കൂടെ കഴുകാൻ പറ, കൂടെ കഴുകാൻ പറ അച്ഛനോട്.
തല തോത്തിക്കൊണ്ടിരിക്കും.
ആ, അച്ഛനോട് പറയാം. ഇപ്പൊ അച്ഛൻ ചീത്തയും കൂടെ വിളിക്കും. ചേട്ടാ, കൂട് കഴിഞ്ഞിട്ട്.
ഗൈസ്, തോർത്തി കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒന്നും കേൾക്കത്തില്ല.
മൊഴി പോൽ ചെറുവാനാട്ടി വരുവാനാ നീ കണ്ണേ നീ എന്നുയിരോ.
പൊടിയുണ്ടാവേ, പൊടിയുണ്ടായി കോമ്പ് ചെയ്തിട്ട്
ആ ആ
ഗൈസ്, അപ്പോൾ ഡ്രൈ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് പൊടി ഉണ്ടാവും. അപ്പം അതുകൊണ്ട് മാസ്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
ഇതെന്തുവാ?
ഡ്രയർ. മറ്റേ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അടിച്ച് കളയാൻ വേണ്ടിയാണ്.
ഓ
എന്നിട്ട് ജസ്റ്റ് ഡ്രയർ കൊണ്ട് ഉണക്കിയെടുക്കുന്നത്. ബാബാ ഇറങ്ങിയോ?
ഓഹോ,
പിടിച്ചിറക്കിയോളൂ, പിടിച്ചേക്ക് വെച്ചേക്കോനെ. വെറുതെ എന്റെ കൈ വെറുതെ.
വീഴല്ലേ?
ഓ ഓ ഓ കൈകളായാലും
ഇവിടെ തൂക്കി വെച്ചാൽ കുറച്ച് നല്ല വ്യൂ കിട്ടും.
അമി ഹായ്. കഴിഞ്ഞില്ലേ? ഇറക്കട്ടോ?
എവിടെ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ? തേവന്നൂർ.
ഇറക്കട്ടോ? നിങ്ങളുടെ പേരെന്തായിരുന്നു?
ഷാനു.
ഷാനു.
താഴെ ഇരിക്കുന്നേ. ഗൈസ്, അങ്ങനെ ആമയുടെ ഗ്രൂമിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആമി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്.
ബോയ് പോയല്ലോ. ഇല്ല ഗൈസ്, നല്ല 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 മഴ പെയ്യുന്നു.
പേടിച്ചു പോയി പെട്ടെന്ന്.
ഒരു മൈൻഡും ഇല്ല ഗൈസ്. കുളിച്ച് കുളിച്ച് കഴിഞ്ഞ ശേഷം ഒരു മൈൻഡും ഇല്ല.
ഗായ്സ്, അങ്ങനെ നമ്മുടെ ഗ്രൂമിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ആമി ഇവിടെ വെളിയിൽ ഫുഡ് കൊടുക്കാനായിട്ട് കെട്ടിയേക്കുവാണ്, ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ anchal pet hospital എന്നാണ് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പേര്. ഇവിടെ ലബോറട്ടറി, സർജറീസ്, ഗ്രൂമിങ്, സ്കാനിങ്, ഒരു പെറ്റിന് വേണ്ടുന്ന ഫുള്ള് കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ 24x7 ആണ് ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്. വളരെ നല്ല സർവീസാണ് നമുക്ക് കിട്ടിയത്. ഇപ്പം നമുക്ക് ഫുൾ ഡീറ്റെയിൽസും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലൊക്കേഷൻ വരുന്നത് അഞ്ചൽ പനച്ചിവിളയാണ്. പനച്ചിവിള കഴിഞ്ഞ് കുറച്ച് വന്നിട്ട് റൈറ്റ് സൈഡിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ഗൈസ്, അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ കോൺടാക്ട് ഐഡിയും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണും. അപ്പം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വെറൈറ്റി വീഡിയോ കാണുന്നവരെ ബൈ ബൈ.